Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം മനിശ്ശേരിയിൽ കാറ്റിലും മഴയിലും കൂറ്റൻ പുളിമരം കടപുഴകി വീണതിനെ തുടർന്ന് നിലം പൊത്തിയ വൈദ്യുതി തൂണിന് അടിയിൽ നിന്നും ദമ്പതികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മനിശ്ശേരി വരിക്കാശ്ശേരി മനയ്ക്ക് സമീപമാണ് സ്വകാര്യ വളപ്പിലെ പുളിമരം റോഡിനു കുറുകെ വീണ് മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടത്. മനിശ്ശേരി തെക്കുമുറി ഭാഗത്താണ് സംഭവം. കഴിഞ്ഞ രാത്രിയിലെ ശക്തമായ മഴയിലും കാറ്റിലും പുളിമരം കടപുഴകി വൈദ്യുത ലൈനിന് മുകളിലൂടെ വീഴുകയായിരുന്നു. 5 വൈദ്യുതി തൂണുകൾ പൂർണ്ണമായും രണ്ടെണ്ണം ഭാഗികമായും തകർന്നു. ഈ സമയം ഇതുവഴി സ്കൂട്ടറിൽ വന്ന ചെറുകാട്ടുപുലം സ്വദേശികളായ ദമ്പതികളാണ് വൈദ്യുതി തൂണിനടിയിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
ഒരു പുളി മറിഞ്ഞു വീണു. അങ്ങനെയാണ് ഇവിടെ ഒരു ആറേഴ് പോസ്റ്റുകൾ, മാക്സിമം ഒരു അഞ്ച് പോസ്റ്റുകൾ തന്നെ വീണിട്ടുണ്ട്. ഒരു രണ്ട് പോസ്റ്റുകൾ ചെരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആറേഴ് പോസ്റ്റുകൾക്ക് നഷ്ടം വന്നിരിക്കുന്നു. ആ ടൈമിലൊരു സ്കൂട്ടിയിലൊരു ഭാര്യയും ഭർത്താവും കൂടി വന്ന് അവർ എങ്ങനെയാ അപകടത്തിൽ നിന്ന് ചെറുതായി നൂലിഴയ്ക്കാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്നാണ് കയറി പോകുമ്പോൾ അവർ പെട്ടെന്ന് മാറി. അവരെന്നിട്ട് ഞാൻ വാണിയംകുളം വഴി വരികയുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അങ്ങോട്ട് പോകണ്ട, ഇവിടെ ഭയങ്കര ഇതാണ്, പോസ്റ്റ് വീണിരിക്കണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ പേടിച്ച് പറിച്ച് അങ്ങനെ പോണു ആ മഴ.
പ്രദേശത്ത് വൈദ്യുത ബന്ധം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ കെഎസ്ഇബിയുടെ ഭാഗത്തു നിന്നും തിരക്കിട്ട ശ്രമങ്ങൾ തുടരുകയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.